നമസ്കാരം. കൃഷ്ണപക്ഷ ഏകാദശിയാണ് നാളെ. ആഗ്രഹ സാഫല്യത്തിനായുള്ള ഏകാദശി പാപമോചനത്തിനും ഏറ്റവും ഉത്തമം. അതോടൊപ്പം ആഗ്രഹ സാഫല്യവും അത്തരത്തിൽ അപൂർവമായ ഏകാദശി എന്ന് തന്നെ പറയാം. വർഷത്തിലെ ആദ്യ ഏകാദശി കൂടിയാണ് നാളെ. 2024 സകല ആഗ്രഹ സാഫല്യത്തിനും ജീവിതത്തിൽ ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും എല്ലാം നേടുവാൻ ഉത്തമമായ ദിവസം. ചിലർ ഇന്നേ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നതുമാകുന്നു. വ്രതം എടുക്കുന്നവരാണ് എങ്കിൽ തലേന്ന് ഒരിക്കൽ എടുക്കേണ്ടത് അനിവാര്യമാകുന്നു. അന്ന് ഉപവാസം, അതേപോലെ തന്നെ ഫലം, പച്ചക്കറികൾ എന്നിവ കഴിച്ച് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. പിറ്റേന്ന് പാരണ വീടുക. ഈ കാര്യമാണ് പ്രധാനമായും വ്രതം അനുഷ്ഠിക്കുന്നവർ ചെയ്യേണ്ടത്. വ്രതം എടുക്കുന്നവരും എടുക്കാത്തവരും ചില കാര്യങ്ങൾ വീടുകളിൽ ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാകുന്നു. ഇവ എന്തെല്ലാമാണ് എന്ന് ഇനി മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ ഏകാദശി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യം തിഥിയെക്കുറിച്ച് മനസ്സിലാക്കാം. തിഥിക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. അതിനാൽ ഈ സമയം പ്രത്യേകം ശ്രദ്ധിക്കുക. ജനുവരി 7 രാത്രി 12:41 ആരംഭിച്ച് ജനുവരി 8 രാത്രി 12:46 അവസാനിക്കുന്നു എന്ന് തന്നെ പറയാം. ഇതിനാൽ സൂര്യോദയ തിഥിയും കൂടി വരുന്ന ജനുവരി 7 ഈ കാരണത്താൽ ഏകാദശി അഥവാ സഫല ഏകാദശിയായി കണക്കാക്കുന്നു. ഇന്നേ ദിവസമാണ് ഏകാദശി വരുന്നത്. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആദ്യമായി നാം ചെയ്യേണ്ടത് അതിരാവിലെ തന്നെ ഉണരുക എന്ന കാര്യമാകുന്നു. അതിരാവിലെ എന്ന് പറയുമ്പോൾ പ്രധാനമായും ബ്രാഹ്മമുഹൂർത്തം എന്ന് തന്നെ പറയാം. സാധിക്കുന്നവർ ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ എണീക്കുക. സാധിക്കാത്തവരാണ് എങ്കിൽ സൂര്യോദയത്തിന് മുൻപായി ഉണർന്ന് കുളിച്ച് വിളക്ക് തെളിയിക്കുക എന്ന കാര്യമാണ് ആദ്യമായി ചെയ്യേണ്ടത്.
ഇന്ന് കുളിച്ച് വൃത്തിയാകുന്നതിന് മുൻപ് തന്നെ വീടും പരിസരവും ഏവരും വൃത്തിയാക്കുക. അതിനുശേഷം പ്രധാന വാതിലിൽ സ്വസ്തിക ചിഹ്നം വരയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. വീടും പരിസരവും വൃത്തിയാക്കണം എന്ന കാര്യം ഏവരും ഓർക്കേണ്ടതാകുന്നു. വൃത്തിയുള്ള വസ്ത്രം തന്നെ ഇന്നേ ദിവസം ധരിക്കുവാൻ ശ്രമിക്കേണ്ടതുമാകുന്നു. നെയ്വിളക്ക് തെളിയിക്കുക എന്ന കാര്യത്തിന് വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. അതിനാൽ നെയ്വിളക്ക് സാധിക്കുന്ന ഏവരും തെളിയിക്കുവാൻ ശ്രമിക്കുക. അതോടൊപ്പം നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്നേ ദിവസം ഭഗവാന് മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല ചാർത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. സ്വയം കെട്ടി ചാർത്തുന്നതാണ് ഏറ്റവും ശുഭകരം. അങ്ങനെ ചെയ്യുവാൻ ഏവരും ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒന്ന് തന്നെയാണ് തുളസി. അതിനാൽ തുളസി തിഥി ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പറിച്ചു വച്ച് തുളസി ഉപയോഗിച്ച് തീർച്ചയായും നിങ്ങൾ മാല കെട്ടി ചാർത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. തുളസിമാല ചാർത്തുന്നതും ഉത്തമം തന്നെയാകുന്നു. തലേന്ന് തന്നെ ജലത്തിൽ പൊട്ടിച്ച് ഇട്ട് വയ്ക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. തുളസി സമർപ്പിക്കാതെ പൂർണ്ണഫലം ലഭിക്കില്ല എന്ന കാര്യമാണ് നിങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ട ഒന്ന്. അതിനാൽ ഇന്നേ ദിവസം തന്നെ പറിച്ചു വയ്ക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാകുന്നു. കൂടാതെ നാം ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വീടുകളിൽ തന്നെ മധുരം തയ്യാറാക്കുക എന്ന കാര്യമാകുന്നു. മധുരപലഹാരങ്ങൾ തയ്യാറാക്കുക. തയ്യാറാക്കി അത് ഭഗവാന് സമർപ്പിക്കുന്നത്, വിളക്ക് തെളിയിച്ച് ഭഗവാന് സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷപ്പെട്ട ഒരു കാര്യമാകുന്നു. അതിനുശേഷം അത് വീട്ടിലെ ഏവരും സേവിക്കുന്നതും ശുഭകരമായ ഒന്ന് തന്നെയാണ് എന്ന് പറയാം. അതേപോലെ തന്നെ നാം ജപിക്കുന്ന മന്ത്രങ്ങൾക്കും ഇന്ന് വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. കാരണം മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ആ ദുരിതങ്ങളെ പോലും ഒഴിവാക്കുവാൻ സഹായകരമാണ് എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ ആഗ്രഹ സാഫല്യത്തിനും പാപമോചനത്തിനും സഹായകരമായി മാറും. ഇന്ന് ജപിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രം ഭഗവാന്റെ മൂലമന്ത്രം തന്നെയാകുന്നു. കുളിച്ച് ശുദ്ധിയോടെ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം 108 തവണ തന്നെ ജപിക്കുക. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ തന്നെ ഇപ്രകാരം ഭഗവാന്റെ മന്ത്രം ജപിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. ദ്വാദശാക്ഷര മന്ത്രമാണ് ഇത്. ഈ മന്ത്രം ഏറ്റവും ശുഭകരമായ ഒരു മന്ത്രം തന്നെയാകുന്നു. സർവ ഐശ്വര്യം തന്നെ ആ വീടുകളിൽ വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അതോടൊപ്പം നമുക്ക് ജപിക്കുവാൻ സാധിക്കുന്ന മറ്റൊരു വിശേഷപ്പെട്ട മന്ത്രമാണ് വിഷ്ണു സഹസ്രനാമം. സാധിക്കുന്ന ഏവരും ഈ മന്ത്രം ജപിക്കുവാൻ ശ്രമിക്കുക. എന്നാൽ ഏവർക്കും അത് സാധിക്കണം എന്നില്ല. അങ്ങനെയുള്ള അവസരത്തിൽ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്നതെങ്കിലും കേൾക്കുക. അതേപോലെ തന്നെ ശ്രീഹരി സ്തോത്രം കേൾക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ജപിക്കുകയാണ് എങ്കിൽ സർവ ഐശ്വര്യം തന്നെ വന്നു ചേരും. കൂടാതെ മഹാമന്ത്രം ഇന്നേ ദിവസം ജപിക്കുന്നതും ഏറ്റവും വിശേഷപ്പെട്ട ഒന്ന് തന്നെയായി മാറും.
ഇന്നേ ദിവസം വൈകുന്നേരം ഒരു കാര്യം പ്രത്യേകം ചെയ്യുക. അല്പം കളഭം ഭഗവാന് സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. അല്പം കളഭം ഭഗവാന് സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന് കൂടി മനസ്സിലാക്കുക. കൂടാതെ ഈ കളഭം നിത്യവും തിലകമായി അണിഞ്ഞ് പുറത്തേക്ക് പോകുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. എത്ര നടക്കാത്ത കാര്യവും നടക്കും എന്നാണ് വിശ്വാസം. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനും ഇപ്രകാരം ചെയ്യുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. എന്നാൽ ഇന്നേ ദിവസം ഉറങ്ങാതിരിക്കുകയാണ് എങ്കിൽ ആഗ്രഹ സാഫല്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നാണ് പറയുക. അതിനാൽ സാധിക്കുന്ന ഏവരും ഇന്നേ ദിവസം ഉറങ്ങാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതേപോലെ തന്നെ ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അന്നദാനം തന്നെയാകുന്നു. അന്നദാനം ചെയ്യുകയാണ് എങ്കിൽ അത് ആ വീടിനും വീട്ടുകാർക്കും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ അന്നദാനത്തിൽ പങ്കാളിയാകുവാൻ പരമാവധി ശ്രമിക്കുക.